കവറൊന്നും ഇപ്പോൾ ജസ്റ്റ് മാറിയിട്ട് പോലുമില്ല. നമുക്കൊന്ന് ഇറങ്ങാം, ഭയങ്കര ചൂട്. ഓൾറെഡി ഇത് എല്ലാം അടച്ചിട്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെയാണോ ചാവി എന്നറിയത്തില്ല. ഇതാണ് വണ്ടിയുടെ ഐഷറിൻ്റെ ചാവി. ജസ്റ്റ് ഇതറിയാൻ വേണ്ടിയുള്ള ഈ ഒരു മിറർ വരുന്നുണ്ട്. അതായത് ഫ്രണ്ടിൽ ആരെങ്കിലും വരും. ഐഷറിൻ്റെ 6 വീൽ വണ്ടിയാണ് കേട്ടോ. അത് സ്കൂൾ ബസ്സാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഫ്രണ്ട് ഡോറൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഫ്രണ്ട് ഡോർ തുറക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇവിടെ രണ്ട് സ്റ്റെപ്പ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഇനി ഒരു ഗ്രില്ലിനാണെങ്കിൽ ചെറിയൊരു മാറ്റങ്ങളുണ്ട്. ഈ ഒരു ബ്ലാക്ക് രണ്ട് സൈഡിലൊരു പാർക്കിലെ ഒരു ഡിസൈൻ പാർട്ടെന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് പുതിയതായിട്ട് വരുന്ന ബസ്സിൽ വരുന്നതാണ്. പിന്നെ പെട്രോളും കാര്യങ്ങളും, പിന്നെ ഇത് ലൈറ്റിൻ്റെ സംഭവങ്ങളും, ABS power, പിന്നെ മറ്റേ ഈ സ്കാൻ ചെയ്യുന്ന സൗകര്യം. അതുകൊണ്ട് കിറ്റ് മൂന്നെണ്ണം വരുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്, ജസ്റ്റ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു ഡോറ് തുറക്കാൻ പറ്റണില്ല. അതിൻ്റെ എനിക്കൊന്ന് ഇഗ്നിഷൻ കോയിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. ജസ്റ്റ് നമ്മളിപ്പോൾ എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഒന്ന് പറയുകയാണെങ്കിലൊന്ന് ഈ ഒരു പൈപ്പ് പോയിരിക്കുന്നത് ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നോക്കാം. ഇവിടെ ഗിയർ നോബ് വേണ്ട ഒരു 5 സ്പീഡ് ഗിയർ നോബ്, അതായത് അത്യാവശ്യം ഒരു സ്പോർട്ടി ആയിട്ട് ഗ്ലാസ് ഏരിയ തന്നെ ഉണ്ട്. അതായത് ഒത്തിരി ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ അത്യാവശ്യം വലിയൊരു glass area.
I am the ghost of the Uchiha.
Friends, ഇതൊരു ഐഷറിൻ്റെ 6 വീൽ വണ്ടിയാണ് കേട്ടോ. അത് സ്കൂൾ ബസ്സാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം ഗ്രില്ലൊക്കെ ഒരു പുതിയ ടൈപ്പ് ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഐഷറിൻ്റെ. എൻ്റെ മോഡൽ നമ്പറും അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല, ഐഷറെന്ന് മാത്രമേ ഉള്ളൂ. 6 വീൽ വണ്ടിയാണ്. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള രണ്ട് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രില്ലിനാണെങ്കിൽ ചെറിയൊരു മാറ്റങ്ങളുണ്ട്. ഈ ഒരു ബ്ലാക്ക് തീംസിലാണ് നമ്മുടെ ഗ്രില്ല് വരുന്നത്. പിന്നെ ഇവിടെ ഹോഴ്സിൻ്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വൈപ്പറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇച്ചിരി വലിയ ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം ഒരുമാതിരി നീളത്തിലുള്ളൊരു ഗ്ലാസ് ഏരിയ തന്നെയാണ് ഫ്രണ്ടിൽ ഗ്ലാസ് ഏരിയ. പിന്നെ ആ ഒരു മേളിലെ രണ്ട് സൈഡിലൊരു പാർക്കിംഗ് ലൈറ്റ് പോലെ വരുന്നുണ്ട്, വൈറ്റ്. പിന്നെ സൈഡ് മിററും ഇവിടെ, അതായത് നമ്മുടെ സെൻട്രലിൽ ഇവിടെ നിൽക്കുവാണെങ്കിൽ ജസ്റ്റ് ഇതറിയാൻ വേണ്ടിയുള്ള ഈ ഒരു മിറർ വരുന്നുണ്ട്. അതായത് ഫ്രണ്ടിൽ ആരെങ്കിലും വരുവാണെങ്കിൽ അറിയാൻ വേണ്ടി. പിന്നെ സൈഡിൽ രണ്ട് മിറർ അഡീഷണൽ വരുന്നുണ്ട്.
ഇതിലേക്ക് വരുവാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്ലാസ് ഏരിയ തന്നെ ഉണ്ട്. അതായത് ഒത്തിരി ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിലും അത്യാവശ്യം വലിയൊരു ഗ്ലാസ് ഏരിയ തന്നെയാണ്. ഇതുണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ ജസ്റ്റ് പിന്നെ നമുക്കിവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലെ വരുന്നുണ്ട് സൈഡിൽ. പിന്നെ സൈഡിലെ വീലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോർമൽ സൈസിലുള്ള വീലും. പിന്നെ ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്കിവിടെ ഒരു വലിക്കാവുന്ന സൈഡിൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അകത്തേക്കും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫ്യൂവലിൻ്റെ ഒരു വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് പാർക്കിംഗ് ആയിട്ടുള്ള സംഭവം ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ജാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്റ്റെപ്പിന് എടുക്കാൻ പറ്റിയൊരു ഹോളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഫ്രണ്ട് ഡോർ തുറക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇവിടെ രണ്ട് സ്റ്റെപ്പ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ബ്രേക്ക്, ആക്സിലേറ്റർ, ക്ലച്ച് അങ്ങനെയുള്ള സംഭവങ്ങളും വരുന്നുണ്ട്. പിന്നെ ഫ്യൂസ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ സൈഡിൽ കൂടി കയറാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം ഈ ഒരു സൈഡ് ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ ഞാൻ ഈ താക്കോലൊന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ്. താക്കോൽ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മറ്റേ മെയിൻ ഡോർ തുറക്കാൻ പറ്റുള്ളൂ. ബാക്കിലെ ഒരു ഡിസൈൻ പാർട്ടെന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ജസ്റ്റ് ഒരു അത്യാവശ്യം നോർമലായിട്ടുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബാക്കിലെ ലൈറ്റിൽ ഒരു സൈഡിലായിട്ടൊരു ബ്ലാക്ക് ക്രോം ഒരു ബ്ലാക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു ഡിസൈനാണ് നമുക്കിപ്പോൾ പുതിയതായിട്ട് വരുന്ന ബസ്സിൽ വരുന്നതാണ്. പിന്നെ ബട്ടറും കാര്യങ്ങളും പിന്നെ സെൻസർ വരുന്നുണ്ട്. ബാക്കിൽ സൈഡിൽ സെൻസർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പോൾ തുറക്കണ്ട, അതായത് നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള കുറച്ച് ലഗേജ് വെക്കാനുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഐഷറിൻ്റെ കുറച്ച് ലോഗോയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂൾ ബസ്സാണല്ലോ, സ്കൂൾ ബസ്സിൻ്റെ ചെറിയൊരു ലോഗോയും കാര്യങ്ങളും ഇത് കമ്പനി ഇറങ്ങുന്നതാണ് കേട്ടോ. ഐഷറിൻ്റെ സ്കൂൾ ബസ്സാണ്. എമർജൻസി എക്സിറ്റ് സംഭവങ്ങളും. അപ്പം നമുക്ക് ജസ്റ്റ് ഇതിന് മേളിൽ രണ്ട് റെഡ് പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തോട്ടൊന്ന് വേണം കയറി നോക്കാം. ഇതാണ് വണ്ടിയുടെ ഐഷറിൻ്റെ ചാവി കേട്ടോ.
നല്ല രീതിയിലുള്ളൊരു സ്റ്റിയറിങ് തന്നെയാണ് കേട്ടോ ഈ ഒരു വണ്ടിയിലുള്ളത്. നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു ഫാൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിലും ഒരു വലിയൊരു മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നോക്കാം. ഇവിടെ ഗിയർ നോബ് വേണ്ട ഒരു 5 സ്പീഡ് ഗിയർ നോബ്, അതായത് അത്യാവശ്യം ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ഗിയർ നോബ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വെള്ളം വെക്കാവുന്ന രീതിയിലുള്ളൊരു സംഭവങ്ങളും, പിന്നെ നമുക്കിവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ. പുതിയ വണ്ടി ആയതുകൊണ്ടേ നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ അതേപോലെ തന്നെ നിൽക്കുക. പിന്നെ ഇവിടെ കുറേ സ്വിച്ചും കാര്യങ്ങളും, വണ്ടിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളും പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് എങ്ങനെ പോകുമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ പിടിച്ചിറങ്ങാവുന്ന രീതിയിലുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അകത്ത് ഫ്രണ്ടിൽ പിന്നെ നമുക്ക് ഇവിടെ സൺമിററായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു റെഡ് ലൈറ്റും പിന്നെ ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് നോക്കൂ. പിന്നെ ഇവിടെ ഒരു ക്വാർട്ടർ സീറ്റായിട്ടൊരു ചെറിയൊരു സീറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ. വന്നുണ്ടോ ബാക്കിലേക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ നമുക്ക് ഈ ഒരു ഡോറ് തുറക്കാൻ പറ്റണില്ല. അതിൻ്റെ എനിക്കൊന്ന് ഇഗ്നിഷൻ കോയിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. ജസ്റ്റ് നമ്മളിപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഈ ഒരു സംഭവം എന്താണ്, ഗ്യാസിൻ്റെ ആണോ ഈ ഒരു പൈപ്പ് എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഒന്ന് പറയുകയാണെങ്കിലൊന്ന് ഈ ഒരു പൈപ്പ് പോയിരിക്കുന്നത് ഇവിടേക്ക് പൈപ്പ് പോകുന്നുണ്ട്. ഇനി എയർ എന്തെങ്കിലും കത്ത് പിടിക്കുമ്പോഴെന്തെങ്കിലും അണക്കാനുള്ള സംഭവമാണെന്ന് അറിയത്തില്ല. പിന്നെ നമുക്കിവിടെ ഒരു റെഡ് ലൈറ്റ്, ഇതൊക്കെ എന്തിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ലൈറ്റ് തന്നെയാണോ? ഇത് ലൈറ്റാണോ നമുക്ക് നോക്കുമ്പോൾ? പിന്നെ നമുക്ക് അത്യാവശ്യം ഇവിടെ നമുക്ക് കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാം. എന്തെങ്കിലും ടൂറോ കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്കൊരു എത്ര സീറ്റ് വണ്ടിയാണെന്ന് അറിയത്തില്ല, അത്യാവശ്യം നോർമൽ രീതിയിൽ നമുക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു യെല്ലോയും ഗ്രീനിഷും ആയിട്ടുള്ളൊരു കളറാണ് നമുക്ക് ബാക്കിൽ വരുന്നത്. ബാക്കിൽ ഇച്ചിരി സീറ്റിന് ഇച്ചിരി ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ ഇച്ചിരി സ്പേസ് വരുന്നതുകൊണ്ടായിരിക്കും. പിന്നെ എമർജൻസി എക്സിറ്റ്, പിന്നെ ഇവിടെ നമുക്കൊരു എമർജൻസി എക്സിറ്റിൽ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഫയർ സ്റ്റോണിൻ്റെ ഒരു കിറ്റ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഫ്രണ്ടിലും വരുന്നുണ്ട്, ബാക്കിലും വരുന്നുണ്ട്. സ്റ്റോണിൻ്റെ കിറ്റ് മൂന്നെണ്ണം വരുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്, ജസ്റ്റ് ഇവിടെ വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ബാക്കിലും വരുന്നുണ്ട്. ഹെഡ് റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. നിന്നാലാണെങ്കിലും എനിക്കാണെങ്കിലും ഇപ്പോൾ 6 അടി 7 അടി ആയാലും അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ വല്ല തല അങ്ങനെ മുട്ടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്കിവിടെ സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങാൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ ഡ്രൈവർക്ക് ഇൻഫർമേഷന് വേണ്ടിയാണെന്ന് അറിയത്തില്ല. ഇത് നമുക്ക് മാറ്റൊക്കെ അത്യാവശ്യം രീതിയിൽ നല്ല മാറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കമ്പനി മാറ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
ബോണറ്റ് ഇതിന്റെയാണ് കവറിങ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഷൂട്ട് ചവിട്ടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു എൻജിൻ ബോണറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. കവറൊന്നും ഇപ്പോൾ ജസ്റ്റ് മാറിയിട്ട് പോലുമില്ല. നമുക്കൊന്ന് ഇറങ്ങാം, ഭയങ്കര ചൂട്. ഓൾറെഡി ഇത് എല്ലാം അടച്ചിട്ടിരിക്കുന്നുണ്ടേ, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയേക്കാം.